ഹായ്, ഞങ്ങൾ ഇന്നുള്ളത് നമ്മളുടെ എക്സാം നടക്കുന്ന വെന്യൂവിലാണ്. എക്സാം ഇന്ന് നമ്മുടെ സെൻട്രൽ സോണിൻ്റെയാണ് നടക്കുന്നത്. ഒരുപാട് സന്തോഷം, കാരണം രാവിലെ തന്നെ എല്ലാവരും എത്തിയപ്പം നിറയെ കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒരു മോഡൽ എക്സാം ആണ് നടക്കുന്നത്. L P S A U P S A എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും പ്രചോദനം കിട്ടുന്ന ഒരു മോഡൽ എക്സാം തന്നെയായിരിക്കട്ടെ. ഫീഡ്ബാക്കുകളും ഒക്കെ നമുക്ക് കണ്ടു നോക്കാം. പരീക്ഷ എഴുതി കഴിയുമ്പോൾ ഏകദേശം ഒരു ധാരണയൊക്കെ ആയി എത്ര മാർക്ക് കിട്ടിയെന്ന്. നെഗറ്റീവ് നല്ലപോലെ ഇല്ലേ? നെഗറ്റീവ് നല്ലപോലെ വരും.
അപ്പോൾ നിങ്ങൾ ശ്രമിക്കേണ്ടത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ എപ്പോഴും പറയുന്നതാണ് നെഗറ്റീവ് കുറയ്ക്കുക.
നന്നായി എഴുതിയെന്ന് തോന്നുന്നു, നോക്കിയിട്ട് പറയാം.
അതെ, പിന്നെ എല്ലാ ഭാഗവും എളുപ്പമായിരുന്നു അതോ ടഫായിരുന്നു?
psychology എളുപ്പമായിരുന്നു, ഇംഗ്ലീഷും എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു.
ഒന്ന് എക്സാമിന് മുമ്പൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
പ്രാക്ടീസ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നടത്തിയത് കൊണ്ട് അങ്ങനെ നോക്കാൻ പറ്റി.
നന്നായിരുന്നു നന്നായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമുണ്ടായില്ല.
മോഡൽ എക്സാമിന് വന്ന രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി.
കുഴപ്പമില്ലായിരുന്നു.
മാത്സ് ബുദ്ധിമുട്ടായിരുന്നു, ബാക്കിയൊക്കെ ഒരുവിധം.
ബുദ്ധിമുട്ടായിരുന്നു. എത്ര നാളായി എൽ പി യു പിക്ക് പഠിക്കുന്നത്?
മൂന്ന് മാസമായിട്ടേ ഉള്ളൂ. ജി കെ പാർട്ടൊക്കെ ടഫായിരുന്നു, മാത്സും സൈക്കോ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. പല കുട്ടികളും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം ഒരു എക്സാം ശരിക്കത്തെ ഒരു L P U P exam എഴുതുന്ന അതേ രീതിയിൽ തന്നെയാണ് പലരും എഴുതിയത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് കുറയ്ക്കേണ്ടത് എവിടെയാണ്, അല്ലെങ്കിൽ അവരുടെ മിസ്റ്റേക്സ് എവിടെയാണ് വരുന്നതെന്നൊക്കെ കറക്റ്റായി മനസ്സിലായി. അപ്പം ഇതുപോലെ ഇനിയുള്ള പരീക്ഷകളും, അതായത് ഇനിയും സി സി രണ്ട് മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നുണ്ട് കേരളത്തിൽ. സോ അതും ഇതുപോലെ സക്സസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെയാണ് ആ, വിശ്വാസം. അപ്പം ആ ഒരു എക്സാമും നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത് മാത്രമാണ് പറയാനുള്ളത്. Thank you.
ആ, ഇന്നത്തെ പ്രോഗ്രാം വളരെയധികം നന്നായിരുന്നു. അതിലെനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ സൈഡായിരുന്നു. ടെക്നിക്കൽ സൈഡെന്ന് പറയുമ്പോൾ എക്സാമിൻ്റെ കോർഡിനേഷന്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരണം, പിന്നെ ക്യു ആർ കോഡ് ജനറേഷൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെയാണ് നടന്നത്. പിന്നെ ഓവറോൾ പ്രോഗ്രാം എല്ലാം നന്നായിരുന്നു. ടീം സി സി ആശംസകൾ.
ഇന്നത്തെ പരീക്ഷ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നത്. ഒരുപാട് സന്തോഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ വീട്ടിലിരുന്ന് പരീക്ഷ എഴുതുന്നതും സാധാരണ ഒരു സെൻറ്ററിലേക്ക് വന്ന് പരീക്ഷ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിനി വരാൻ പോകുന്ന നമ്മുടെ പരീക്ഷയ്ക്ക് എക്സാം ഹാളിന് മുമ്പുള്ള ഒരു നല്ലൊരു എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടി. ഒരുപാട് സന്തോഷം.
ഇന്ന് എക്സാം നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് മോഡൽ എക്സാംസ് എഴുതുമ്പം ഒ എം ആർ തെറ്റിക്കുന്നു, ഇൻവാലിഡ് ആയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അറിയാവുന്ന ക്വസ്റ്റ്യൻസും നെഗറ്റീവ് വരുത്തുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് കറക്ഷൻ പോയിന്റ്സ് ഉണ്ടായിരുന്നു. ഒരു ഫേ ഒരു സ്റ്റേ എന്താ ഒരു സ്റ്റേജ് ആയിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും ഈ ഒരു മോഡൽ എക്സാം. കുട്ടികൾ നിരന്തരം ഇനിയും എക്സാംസ് എഴുതാൻ ആവശ്യപ്പെടുന്നുണ്ട്. സി സിയുടെ ഭാഗത്തു നിന്നായാലും ഒരുപാട് എനിക്ക് തോന്നുന്നു ഒ എം ആർ ബേസ്ഡ് തന്നെ ഓൺലൈൻ എക്സാമിനോടൊപ്പം തന്നെ ഒരുപാട് ഇങ്ങനെയുള്ള സെൻട്രൽ ബേസ് ചെയ്ത് തന്നെ എക്സാംസ് നടത്തുകയും അതോടൊപ്പം തന്നെ ടൈം മാനേജ്മെൻറ്റും ഒക്കെ കുട്ടികൾക്ക് പ്രയോജനകരമാവുന്ന രീതിയിൽ പുതിയ പുതിയ ആക്ടിവിറ്റീസ് കൊണ്ടുവരാൻ ഞങ്ങളും ശ്രമിക്കും. നല്ല ഇവൻ്റായിരുന്നു.
എക്സാം അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് അല്ലേ? ഇനി അമ്പത് ദിവസമേ ഉള്ളൂ, പഠിച്ചാൽ കിട്ടുമോ, ഇതുവരെ പഠിച്ചതൊക്കെ ഓർമ്മയില്ല, അങ്ങനെയുള്ള അവരുടെ ടെൻഷനെയൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റി. അവർക്കൊരു സപ്പോർട്ടായിട്ട് നമുക്ക് ഇന്ന് നിൽക്കാൻ പറ്റി. സി സിയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ നമ്മൾ പഠിക്കുക പഠിപ്പിക്കുക എന്നുള്ളതിനുപരി കുട്ടികളോടൊപ്പം ഒരു മോറൽ സപ്പോർട്ടായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആസ് എ ടീം ഞങ്ങൾക്ക് കുട്ടികളോടൊപ്പം നിന്ന് അവരെ ആശ്വസിപ്പിച്ച് പരീക്ഷയ്ക്ക് കുറച്ചും കൂടി ധൈര്യത്തോടു കൂടി മുന്നേറാനുള്ള ഒരു ഊർജ്ജം കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
L P S A U P S A exam എഴുതുന്നവർ അത്യാവശ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ മോഡൽ എക്സാം എഴുതണം. അപ്പം നമുക്ക് അടുത്ത മോഡൽ എക്സാം എവിടെ എഴുതാം?
ഈ വരുന്ന മെയ് ഇരുപത്തി ആറിന് കോഴിക്കോട് വെച്ചാണ് അടുത്ത മോഡൽ എക്സാം നടത്തുന്നത്. സോ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഈ ഒരു മോഡൽ എക്സാം എഴുതി എൽ പി യു പിക്ക് തയ്യാറെടുക്കണമെന്ന്? അല്ലെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണ് മിസ്റ്റേക്സ് വരുന്നത് എന്ന്, നെഗറ്റീവ് മാർക്ക് എങ്ങനെ കുറച്ച് ഒരു എക്സാം എഴുതാമെന്നെല്ലാം അറിയാനായിട്ട് മെയ് ട്വന്റി സിക്സിന് കോഴിക്കോട്ടേക്ക് വരിക. വെറുതെ വന്ന എക്സാം എഴുതാൻ സാധിക്കുമോ? ഇല്ല. അതിനായി താഴെ കാണുന്ന ലിങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.